ദേ ഏലക്ക കുലുക്കായോണ്ട് ഇതൊക്കെ അവരാണോ മഞ്ഞാനിക്കണ്ടോ? ഞാൻ ആദ്യമായിട്ടല്ലേ സ്ഥലമോ?
അറിയാം, ഞങ്ങളുടെ എസ് എൽ സി ബുക്കിലൊക്കെ മഞ്ഞാങ്കണ്ടം പഞ്ചായത്ത് എന്നാ.
ഇതിന് ഇങ്ങനെ മൂന്ന് പാർട്സ് ആക്കി തിരിച്ചേക്കണേ.
എവിടെയാ?
അയ്യോ,
നമുക്ക് എങ്ങോട്ടെങ്കിലും നിർത്താം.
എന്താ ഇതിന് ഇങ്ങോട്ട് പോണേ?
എനിക്ക് ഇച്ചിരി നിർത്താൻ എനിക്ക് പേടി
അവിടെ
എനിക്ക് അങ്ങനെ മീന് കയറി വന്നപ്പോ ഉണ്ടല്ലോ, എനിക്ക് അങ്ങനെ ഇതിക്കൂടെ കയറാൻ എനിക്ക് പേടി.
ഇനി എന്നെ ഇങ്ങോട്ട് വന്ന് വളച്ചു കയറി. ഇത് പോടി, ഇവിടെ കിട്ടിയ പെട്ടെന്ന് കളിക്കാൻ.
പേടി ആവശ്യത്തിനടി ഞാൻ.
ഞാൻ ഇറങ്ങി നടക്കണോ? എടി, കോൺഫിഡൻസോട് പോടി, മറിഞ്ഞേച്ച് പൊറിച്ചാലേ പറ്റുള്ളൂ.
എടി വാ, നീ അങ്ങ് ഇറങ്ങടി, നീ ഇറങ്ങടി, ഇറങ്ങടി, എനിക്ക് ഇറങ്ങ.
എന്താ റബ്ബേ,
എനിക്കങ്ങ് പേടി, എനിക്ക് ഒത്തിരി പേടിയാണ്. നീ ആ വണ്ടി വരൂടി, നമ്മുടെ ഒപ്പം വരും ആ വണ്ടി. ഇപ്പൊ അത് പൈസ തീർന്നോ? മതി. എനിക്ക് നിന്നെ ഞാൻ നടത്തിയായിരുന്നു, നിന്റെ കൂടെ നടന്ന് ഒപ്പം കയറി വരാൻ വേണ്ടി. എനിക്ക് നീ നട, ഞാൻ നീ നടക്കണോ? വാ വാ. ഏ വണ്ടി, ആ വണ്ടി വരും, വാ, ഇങ്ങോട്ട് വാ.
നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ അങ്ങോട്ട് വരൂലേ? എന്റെ അപ്പ വരാനാ ഒരു പോടുന്ന.
ആ വണ്ടി വരുമെന്നാ ഞാൻ പറഞ്ഞ, അതാ എനിക്ക് പേടി വന്നത്. ആ വണ്ടി അപ്പൊ നീ പുറകെ കാണുമോ? കേറ്റം കാണുമ്പോ എനിക്ക് പേടി വരുവാ.
നീ എന്തിനാടി പേടിക്കണ? നീ ഓടിച്ചു പോളു പെണ്ണ അങ്ങോട്ട്.
കണ്ടോ, ഇങ്ങനെ വളവിൽ കൂടെ ഞാൻ കേറ്റുവോ എന്നൊരു പേടി എനിക്ക് വരുവാ. അതാ
നീ ആ വളയൂ. എനിക്കാ കോൺഫിഡൻസ്. നീ വണ്ടി ഓടിക്കണല്ലേ, നിന്റെ പുറകെ ഇരിക്കണേനു.
ഞാനിത് പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോടി. ഞാൻ നിന്റെ സ്ഥലത്ത് ഞാനാണ്, ഞാൻ ഓടിച്ചോന്ന് ഞാൻ പറഞ്ഞേക്കണേല്ലേ. നീ പിന്നെ പിന്നെ എന്തിനാ
ഉം എനിക്ക് ഓടിക്കാൻ അറിയില്ല, ഞാൻ പറയൂല പേടിക്കാണ്ട്. നിനക്ക് ഓടിക്കാൻ അറിയാ? ഏ
അൽഹംദുലില്ലാ, അത്രയും ദൂരം കയറി കയറാൻ എനിക്ക് പേടി.
നല്ല സ്ഥലം അതായിരുന്നു കേട്ടോ.
സ്ഥലത്തിന് എന്നാ പറയണെന്ന് നോക്കട്ടെ. ഇവിടെ ആ വീട് എവിടെയാ?
വണ്ടി ബാക്കിൽ വണ്ടി വരുന്നുണ്ട്. സജിയായിരുന്നു.
സജി,
ആ നസീമ,
ഞാൻ അവിടെ നിന്ന് ആൾക്കാരോട് ഇവിടെ വീട് ചോദിക്കുവാണേ. അപ്പൊ പറയും ദേ നിൽക്കുന്നു, ദേ കാർ അവൻ്റെയാണ്. അപ്പൊ ഞങ്ങളൊക്കെ അവന് എന്നെ കണ്ടില്ലായിരുന്നു റോട്ടിൽ കൂടെ വന്നപ്പോ.
നിങ്ങൾ അവിടെ ആരോ വീഡിയോ എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയേ.
ആ ആ ഈ ഞങ്ങളായിരുന്നു അത്.
ഞാൻ
ആ എനിക്ക് വിഷു പായസം കഴിക്കാൻ വന്നേക്കുന്ന കേട്ടോ ഞാൻ പെട്ടെന്ന്.
അയ്യോ, ഞാൻ എന്താ വരുന്നു. ഞാൻ പായസം ഒന്നും ഉണ്ടാക്കിയില്ല.
ആ എന്നാ ശരി, എന്നാ ഇപ്പൊ തന്നെ ഉണ്ടാക്കാം.
പായസം വേണമെങ്കിൽ മേടിച്ചോണ്ട് വരാം. ഇതെങ്ങോട്ടാ നസീമ?
എന്നിട്ട് ഞാൻ കഴിച്ചിട്ടോ.
ഞങ്ങളെ സഹപാഠികളാട്ടോ, അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ പത്താം ക്ലാസ്.
ആ എടുത്തോടി, ഇത് വീഡിയോ
ഓ, എന്നെ പിടിക്കുവാ.
ആ
എടുത്തോ. ആ സന്തോഷമാ.
ഏ,
എവിടെ അവരുടെ വീടപ്പൊ പറഞ്ഞു ഇല്ല.
നീ എൻ്റെ വീട് കണ്ടിട്ടുണ്ടോ?
അപ്പം ഞാൻ അവരോട് ചോദിച്ചു പറഞ്ഞു അജിതയുടെ വീടിന് തൊട്ട് മുന്നേ.
എന്നാ വാ, ഞാൻ ഈ വണ്ടി എടുക്കാം കേട്ടോ.
ആ അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി.
ഇന്നെന്നാ പ്രോഗ്രാം?
നമ്മൾ മൂന്ന് ദിവസം ഹോളിഡേ കിട്ടിയല്ലോ. അപ്പം ഈ ഇതെന്നെ മനസ്സിലൊരു സ്വപ്നം ഇന്ന് വരെ വന്നിട്ടില്ലല്ലോ. എനിക്ക് അവിടെ വെച്ചിട്ടൊക്കെ എനിക്ക് വളവും കയറ്റം വന്നപ്പോൾ പേടിയൊക്കെ വന്നു.
പേടി വേണ്ട, ഇത് ഞാൻ വണ്ടി എടുത്തോണ്ട് എൻ്റെ ഫോളോ ചെയ്ത് ആ വീടിന് മുമ്പേ, സ്കൂളിൽ കഴിഞ്ഞ് തൊട്ട് മുമ്പിൽ രണ്ടാമത്തെ വീട് കേട്ടോ.
ആ ആ ആ ആ പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ട് അന്വേഷിച്ചറിഞ്ഞ് വരുമ്പോഴാണ് ഒരു ത്രില്ല്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ട്.
അപ്പോൾ എൻ്റെ പഴയ വീട് സ്ഥലമൊന്നും കണ്ടിട്ടില്ലേ? നിങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുന്നത്?
ഇല്ല, ഞങ്ങളിങ്ങനെ പോയെന്ന് കല്ലാറെത്തി തീരെ തൊടുവഴിക്ക് പോകുന്നു.
ഇന്ന് ഇത് കാണുന്നു, നേരെ വീട്ടിൽ പോണു.
ഞാൻ മിനിഞ്ഞാന്ന് വന്നതാ ഇവിടെ.
എന്നാ വീട്ടിൽ കയറിയിട്ട് വാ, കാപ്പി കുടിച്ചോ?
ആ അതല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിഷുവിന് വന്ന വിഷു പായസമാണ്. ഞങ്ങൾ ഈ വീഡിയോ പറയുന്നുണ്ട്, ഏതെങ്കിലും വീട്ടിൽ നിന്നെങ്കിലും എനിക്കൊരു വിഷു പായസം.
ഇന്ന് ഉച്ചയ്ക്ക് പോകുന്നവർ.
ബിച്ചുവിൻ്റെ വീട്ടിൽ ചെന്നു, എടാ എനിക്ക് വയറ്റി തിന്നാൻ തീറ്റ ഭാഗ്യമില്ല. ബിന്ദുവിൻ്റെ വീട്ടിൽ ചെന്നപ്പം വാതിലടിച്ചെടുക്കുക, അവിടെ ഒരു മനുഷ്യനില്ല. പിന്നെ ഇപ്പം അജിതയുടെ അടുത്തും പറഞ്ഞിട്ടില്ല, അജിതയുടെ അടുത്തൊന്നും ഒന്നും കിട്ടൂല.
ആ,
ഞാനടുത്ത് നിങ്ങളൊക്കെ പിന്നെ പറയണ്ടല്ലോ ഉണ്ട്.
ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് പോകുന്നതുകൊണ്ട് ഇത് എന്തായാലും വീട്ടിൽ കയറിയിട്ട് വാ.
ആ നിങ്ങളെങ്ങോട്ടാ പോണേ?
ഞങ്ങളിന്ന് കോട്ടയം അല്ല, കോട്ടയത്തേക്ക് പോകും.
വൈഫിൻ്റെ വീ അല്ല കോട്ടയം. ഏ ആ
ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക്, ക്വാർട്ടേഴ്സ്. ചേട്ടാ, അത് ചാർജറിയോ? ഇല്ല, ഞാൻ അടിമാലി വരെ പോയതാ.
ശരിടാ, എന്നാലും സന്തോഷമായിടാ.
ഇത് എനിക്ക് ഞാൻ ഇപ്പോൾ എടുത്തോണ്ടാ.
ആ ആ ആ ആ ഇനിയപ്പോൾ അവിടെ ചെന്നിട്ട് ആ പായസം ഈ ഈ പൂവും ചെടി
കടലാസ് പൂവാണ്.
പൂവ് എന്നാന്ന് പറഞ്ഞോ?
ഊണ് കഴിഞ്ഞപ്പോ തന്നെയാ.
ആ കാറ് ബാക്കിൽ വന്നിട്ടുണ്ട്. ദേ പോണു.
ആ ഞാൻ കണ്ടത് സൂം ചെയ്തെടുത്തേടി.
ആ എടുത്തു. ഓ എന്റെ പൊന്നടി, ഇപ്പൊ ബാക്കിലോട്ട് പോയേനെ.
ഓ, ഇതാ ചെയ്യുന്നേ.
നേരെ അങ്ങോട്ട് വളച്ച് കയറ്റി കുട്ടിയെ.
വൈഫ് ഗീത. ഇത് നസീമ നസീർ. പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു. ഫോട്ടോ എങ്ങനെ എടുക്കുന്നു?
എടുക്ക, നിങ്ങൾ നിന്നോ, ഞാൻ എടുക്കാം.
സ്കില്ലെല്ലാം ഉണ്ടല്ലോ. ഏ?
എടുത്തു.
നസീമ കാണിച്ചു തരാം, വാ മോളെ, വാ പോയിട്ട് വാ.